ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഉടൻ കൊല്ലി മുളകിൻ്റെ രണ്ടാം പാർട്ട് വീഡിയോ ആണ്. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ചാണകപ്പൊടിയൊക്കെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ചാണകപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കാനാണ്. അതായത് ഓരോന്നുമില്ലാതെ മുളകെല്ലാം കാടൊക്കെ പിടിച്ച് കിടന്ന സ്ഥലമാണ് ഈ സ്ഥലം. നിങ്ങൾ നേരത്തെ ഫസ്റ്റ് പാർട്ട് കണ്ടായിരിക്കും. അങ്ങനെ കിടന്ന സ്ഥലമാണ് ഇപ്പോഴേ. ഞാൻ കുറച്ച് ദിവസം പ്ലാൻ ചെയ്ത് എല്ലാ കൃഷിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കാടൊക്കെ പറിച്ച് ഇപ്പം മണ്ണിട്ട്, അതായത് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് മണ്ണിട്ട് മൂടി. അപ്പോൾ ഇങ്ങനെ നല്ല വൃത്തിയായി നല്ല കായ്ഫലങ്ങളും വന്നു തുടങ്ങി. നേരത്തെയൊക്കെ ചെറിയ മുളകായിരുന്നു, ഇപ്പോഴൊക്കെ നല്ല മുളകാണ്. ഞാൻ നട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഉടൻ കൊല്ലി മുളകാണ്. ഇതിൻ്റെ വിത്താർക്കും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ചില സ്ഥലങ്ങളിൽ ഇത് മാലി മുളകെന്നും അറിയപ്പെടും. ഇനി ഈ വിളവെടുപ്പും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഒരാഴ്ച കഴിയുമ്പോൾ വിളവെടുക്കാൻ തുടങ്ങും.